യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ പഴയ മനുഷ്യനെ ദൂരെ എറിയണം എന്നതിനെക്കുറിച്ചാണ്. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നാം കാണും മോശയോട് ദൈവം പറയുന്ന വാക്യം, നിന്റെ ചെരുപ്പഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. നിന്റെ ചെരുപ്പുകൾ അഴിച്ചു മാറ്റുക, എന്തുകൊണ്ടെന്നാൽ നീ നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിലേക്ക് നമുക്ക് കടക്കാൻ സാധിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അശുദ്ധി നിറഞ്ഞ പലതും നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. എങ്കിൽ മാത്രമാണ് കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിലേക്ക് നമുക്ക് കടന്നു വരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്ന് നമുക്ക് ചിന്തിക്കാം, ഈശോയുടെ അടുത്തേക്ക് പോകാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സമായി നിൽക്കുന്ന അശുദ്ധി നിറഞ്ഞ മേഖലയുണ്ടോ? അശുദ്ധിയുമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടോ? അശുദ്ധി നിറഞ്ഞ വ്യക്തിബന്ധങ്ങളുണ്ടോ? അശുദ്ധി നിറഞ്ഞ വസ്തുക്കൾ നീ ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെടുത്ത് മാറ്റുക. ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കാൻ, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ആ പാപകരമായ വ്യക്തികളും വസ്തുക്കളും നിനക്ക് തടസ്സമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 22-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: നിങ്ങളുടെ പഴയ ജീവിത ശൈലിയിൽ നിന്ന് രൂപപ്പെട്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. എന്നിട്ട് പുതിയ മനുഷ്യനെ ധരിക്കാനായിട്ട് വചനം നമ്മളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ആസക്തികളാൽ നിറഞ്ഞ പാപകരമായ സ്വാധീനങ്ങളാൽ വലയപ്പെട്ട നമ്മുടെ പഴയ മനുഷ്യനെ, പഴയ ജീവിത ശൈലികളെ നമുക്കെടുത്ത് മാറ്റാം. ഒരു പക്ഷേ പണത്തോടുള്ള ആർത്തി, ജഡിക ആസക്തികളാൽ നിറഞ്ഞ ഒരു വ്യക്തിത്വമാണെങ്കിൽ, അധികാരങ്ങളോട് ആസക്തിയുള്ള വ്യക്തിയാണെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഈ ലോക സുഖങ്ങളോട് ആസക്തിയുള്ള വ്യക്തിയാണെങ്കിൽ നമുക്കതെല്ലാം മാറ്റാം. ഈ ലോകത്തിൻ്റെതായ ആസക്തികൾ മാറ്റി കർത്താവിനെ നമുക്ക് ധരിക്കാം. പുതിയ മനുഷ്യനായിട്ട് നമുക്ക് ജീവിക്കാം. അവിടെയാണ് വിശുദ്ധീകരണം സംഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ അശുദ്ധമായത് എന്തെല്ലാം ഉണ്ടോ അതെല്ലാം നമുക്ക് മാറ്റി കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാം. വിശുദ്ധിയോടെ ജീവിക്കുമ്പോഴാണ് കർത്താവിൻ്റെ സാന്നിധ്യത്തോട് അടുത്ത് നിൽക്കാൻ പറ്റുന്നത്. കർത്താവിന് നമ്മുടെ ജീവിതത്തെ എടുത്ത് വലിയൊരു ഉപകരണമാക്കാൻ പറ്റുന്നത് നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധീകരണം സംഭവിക്കുമ്പോഴാണ്. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അശുദ്ധിയെല്ലാം മാറ്റണമേ. വിശുദ്ധിയോടെ ജീവിക്കുക ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ അതിനെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.